നമസ്കാരം. INFORMATION MEDIA പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും നാളെ മുതൽ മസ്റ്ററിംഗ് തുടങ്ങുകയാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ആളുകൾക്ക് പിന്നീട് യാതൊരു തരത്തിലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുകയില്ല. അതുപോലെ തന്നെ വിവിധ ക്ഷേമനിധി ബോർഡിൽ പെൻഷൻ ലഭിക്കുന്ന എല്ലാ ആളുകൾക്കും നിർബന്ധമായി ചെയ്യേണ്ട കാര്യമാണ് പെൻഷൻ മസ്റ്ററിംഗ്. അഞ്ചാറ് വർഷമായി ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഒരുപാട് ആളുകൾക്ക് അത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നതിനെക്കുറിച്ചെല്ലാം അറിയാം. എന്നാലും അറിയാത്ത ആളുകൾ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ഒരുപാട് നേരം വരി നിൽക്കുന്ന ആളുകളുണ്ട്. അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി വരി നിന്നിട്ട് ചെയ്യാൻ സാധിക്കാതെ മടങ്ങുന്ന ഒരുപാട് ആളുകളുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. പെൻഷൻ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ സംശയമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി തരുന്നതാണ്. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഓൺലൈൻ ചെയ്യാൻ സാധിക്കുമോ, മൊബൈൽ ഫോൺ ഉപയോഗിച്ച് എങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പ് മുമ്പായി INFORMATION MEDIA videos നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനലിൽ ഒരു തരത്തിലുള്ള മത രാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെൻറ് ലഭിക്കുന്ന സേവനങ്ങളെക്കുറിച്ചും ആനുകൂല്യങ്ങളെക്കുറിച്ചും അറിയിപ്പുകളെക്കുറിച്ചും മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഒരുപാട് ആളുകൾ നമ്മുടെ പഴയ വീഡിയോസുകൾ കണ്ട് ഇപ്പോൾ ആനുകൂല്യങ്ങൾ നിലവിലില്ല, അറിഞ്ഞില്ല എന്നിങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാറും പറയാറുമുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. നമ്മൾ ആദ്യം തന്നെ ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കിതിൽ ഓൺലൈൻ ചെയ്യാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. നമുക്കോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഓൺലൈൻ സെൻ്ററുകൾക്കോ അല്ലെങ്കിൽ ജനസേവന കേന്ദ്രം പോലുള്ള പ്രൈവറ്റ് സ്ഥാപനങ്ങൾക്കോ ഒന്നും ഇത് മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുകയില്ല. ഇത് അക്ഷയ കേന്ദ്രങ്ങൾക്ക് മാത്രമാണ് സാധിക്കുക. അക്ഷയ ലൈസൻസ് ഉള്ള അക്ഷയ കേന്ദ്രങ്ങൾക്ക് മാത്രമാണ് ഇപ്പോൾ മസ്റ്ററിങ് ചെയ്യാൻ സാധിക്കുക. അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേരിട്ട് നടത്തുന്ന ഏതെങ്കിലും ക്യാമ്പുകളുണ്ടാകും. അവർ ഓരോ സ്ഥലത്തും ഓരോ ക്യാമ്പുകൾ നടത്താറുണ്ട്. അങ്ങനെയുള്ള ക്യാമ്പുകൾക്ക് മാത്രമാണ് ഈ മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുക. ഇനി നമുക്ക് ആവശ്യമുള്ള രേഖകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ആദ്യം നമ്മുടെ ആധാർ കാർഡാണ് ഇതിന് ആവശ്യമുള്ള രേഖ. അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ I D നമുക്ക് അറിയുമെങ്കിൽ പെൻഷൻ I D ഒരു പേപ്പറിൽ എഴുതി കയ്യിൽ സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ അക്ഷയ കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ പെൻഷൻ I D അവർ എടുത്തുകൊള്ളും. ഈ രണ്ട് കാര്യങ്ങളാണ് ഇതിന് ആവശ്യമുള്ളത്. അതുപോലെ തന്നെ പെൻഷൻ വാങ്ങുന്ന വ്യക്തി നേരിട്ട് അക്ഷയ കേന്ദ്രത്തിൽ ചെല്ലണം. നമ്മൾ വേറെ ആരെയും പറഞ്ഞു വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ മൊബൈലിലേക്ക് വരുന്ന ഒ ടി പി മറ്റൊരാൾക്ക് കൊടുത്തോ ഒന്നും സാധിക്കുകയില്ല. നമ്മൾ നേരിട്ട് അക്ഷയ കേന്ദ്രത്തിൽ ചെന്ന് കഴിഞ്ഞാൽ മാത്രമാണ് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാർ കാർഡ്. നമ്മുടെ ആധാർ കാർഡിൽ എന്തെങ്കിലും തരത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. അങ്ങനെ നാളെ നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നിങ്ങൾ അവിടെ നിന്ന് തന്നെ ആധാർ കാർഡ് തിരുത്താനുള്ള അപേക്ഷ കൂടി സമർപ്പിക്കുക. അതിനുശേഷം ഈ ഒരു മസ്റ്ററിങ്ങിൻ്റെ കാലാവധി എന്നാണ് തീരുന്നത് അതിനു മുമ്പായി തന്നെ നിങ്ങൾ മസ്റ്ററിങ് പൂർത്തിയാക്കാനും ശ്രദ്ധിക്കണം. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് പെൻഷൻ പിന്നെ ലഭിക്കുകയുള്ളൂ.
പിന്നീടുള്ള സംശയമാണ് ആളുകൾക്ക് വീട്ടിൽ കിടപ്പിലായ ഒരുപാട് ആളുകളുണ്ട്, വീട്ടിൽ അക്ഷയ കേന്ദ്രങ്ങൾ നേടി ചെല്ലാൻ സാധിക്കാത്ത ആളുകളുണ്ട്, അതുപോലെ തന്നെ ഈ സമയത്ത് വിദേശത്ത് പോയ ആളുകളുണ്ട്, മറ്റ് സ്റ്റേറ്റുകളിൽ പോയ ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്ത് ചെയ്യണമെന്ന് നോക്കാം. ഇതിൽ കിടപ്പിലായ രോഗികൾക്ക് നമ്മൾക്കിപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അക്ഷയ കേന്ദ്രങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ വീട്ടിൽ വരികയും വീട്ടിൽ നിന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുകയും ചെയ്യും. അതുപോലെ തന്നെ കിടപ്പിലായ രോഗികൾക്ക് അങ്ങനെ ചെയ്യാം. ഇനി അവർ വീട്ടിൽ വന്നിട്ടും നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല, അവരുടെ ഫിംഗർ പ്രിന്റ് ലഭിക്കുകയോ അല്ലെങ്കിൽ കണ്ട് സ്കാനർ ലഭിക്കുകയോ ചെയ്ത് ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് ലഭിക്കും. ആ ലൈഫ് സർട്ടിഫിക്കറ്റ് ലൈഫ് സർട്ടിഫിക്കറ്റ് നിങ്ങൾ പഞ്ചായത്തിൽ എത്തിച്ചാൽ മതിയാകും. അതുപോലെ തന്നെ വിദേശത്തുള്ള ആളുകൾക്ക് ഈ സമയത്ത് വിദേശത്തുള്ള ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അവർക്ക് ഇപ്പോൾ ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. അവർ എത്രയും പെട്ടെന്ന് തന്നെ നാട്ടിൽ വന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കുക എന്നുള്ളത് മാത്രമാണ് അവർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് പുറത്തുള്ള ആളുകളും സംസ്ഥാനത്ത് പുറത്തുനിന്ന് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ കേരളത്തിലെ ഏത് അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. നമ്മുടെ ജില്ലയിൽ ജില്ല ജില്ലയിൽ നിന്നോ അല്ലെങ്കിൽ മറ്റു ജില്ലയിൽ നിന്നെല്ലാം നമുക്ക് മസ്റ്ററിങ് പൂർത്തിയാക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെ.